തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ എഴുപത് പോയിന്റ് എട്ട് ആറ് ശതമാനം പോളിംഗ്. കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് ശതമാനത്തോളം കുറവാണ് ഇത്തവണ പോളിംഗ്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലെ പോളിംഗ് ശതമാനത്തിലെ വ്യതിയാനങ്ങൾ വിജയപരാജയങ്ങളെ സ്വാധീനിക്കുമോ എന്ന ചർച്ചയിലാണ് മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ എഴുപത് പോയിന്റ് എട്ട് ആറ് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. ആകെയുള്ള പതിനാറ് ലക്ഷത്തി നാൽപ്പത്തൊരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേരിൽ പതിനൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി പത്ത് പേരും വോട്ട് ചെയ്തു. ഇവരിൽ അഞ്ച് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർ സ്ത്രീകളും അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പേർ പുരുഷന്മാരുമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂന്ന് ശതമാനം കുറവാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനം. യുവാക്കളടക്കമുള്ളവർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതും വോട്ടിങ്ങിനോട് താൽപ്പര്യമില്ലാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്നതും പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതായി കരുതപ്പെടുന്നു. നിലവിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് തങ്ങളുടെ പ്രതീക്ഷകളെ ബാധിക്കുമോ എന്ന ചർച്ചകളിലാണ് വിവിധ മുന്നണികൾ. ജില്ലയിലെ നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് ഈരാറ്റുപേട്ടയിലാണ്. എൺപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം പേരാണ് ഈരാറ്റുപേട്ടയിൽ വോട്ട് ചെയ്തത്. ഏറ്റവും കുറവ് വോട്ടിംഗ് നടന്നത് ചങ്ങനാശ്ശേരിയിലാണ്. അറുപത്തിയെട്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം പേരാണ് ചങ്ങനാശ്ശേരിയിൽ വോട്ട് ചെയ്തത്. പാലായിൽ അറുപത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനവും ഏറ്റുമാനൂരിൽ അറുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനവും കോട്ടയത്ത് അറുപത്തെട്ട് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനവും വൈക്കത്ത് എഴുപത്തിനാല് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനവും പേർ വോട്ട് ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് വൈക്കത്താണ്. എഴുപത്തിയൊൻപത് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം പേരാണ് വൈക്കത്ത് വോട്ട് ചെയ്തത്. ഏറ്റുമാനൂരിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് നാല് ശതമാനം പേരും ഈരാറ്റുപേട്ടയിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം പേരും കടുത്തുരുത്തിയിൽ എഴുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവും കുറച്ച് വോട്ടിംഗ് രേഖപ്പെടുത്തിയത് മാടപ്പള്ളിയിലാണ്. അറുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനമാണ് മാടപ്പള്ളിയിലെ വോട്ടെടുപ്പ്. ഉഴവൂരിൽ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. പാമ്പാടിയിൽ എഴുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം പേരും വാഴൂരിൽ എഴുപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം പേരും കാഞ്ഞിരപ്പള്ളിയിൽ എഴുപത് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം പേരും പള്ളം ബ്ലോക്കിൽ അറുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം പേരും വോട്ട് ചെയ്തു. ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് തലയാഴം പഞ്ചായത്തിലാണ്. വൈക്കം ബ്ലോക്കിലെ തലയാഴത്ത് പഞ്ചായത്തിലെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടർമാരിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരാണ് വോട്ട് ചെയ്തത്. പോളിംഗ് ശതമാനം എൺപത് പോയിൻറ്റ് ഒമ്പത് ഏഴ്. ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ഉഴവൂരിലാണ്. അറുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം പേർ മാത്രമാണ് ഉഴവൂരിൽ വോട്ട് ചെയ്തത്. ആകെയുള്ള പതിമൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടർമാരിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഉഴവൂരിൽ വോട്ട് ചെയ്യാനെത്തിയത്. ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് ഈരാറ്റുപേട്ട ബ്ലോക്കിലെ തലനാടാണ്. ഇവിടെ എൺപത് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്തു. ആകെയുള്ള അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടർമാരിൽ നാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ്. മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടർമാരുള്ള കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി എഴുപത് പേരും വോട്ട് ചെയ്തു.
പനച്ചിക്കാട് പഞ്ചായത്തിൽ ആകെയുള്ള മുപ്പത്താറായിരത്തി നാൽപ്പത്തി എട്ട് പേരിൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് വോട്ട് ചെയ്തത്. വോട്ടിംഗ് ശതമാനം എഴുപത് പോയിൻറ്റ് രണ്ട് രണ്ടാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് വൈക്കത്താണ്. എഴുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം പേർ ഇവിടെ വോട്ട് ചെയ്തു. ഏറ്റവും പിന്നിലുള്ളത് വാകത്താനം ഡിവിഷനാണ്. അറുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം പേരാണ് വാകത്താനത്ത് വോട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും കാണിക്കുന്ന ആവേശം വോട്ടർമാരിലേക്ക് എത്തിയിട്ടില്ല എന്നും അഭിപ്രായമുയരുന്നുണ്ട്. നിലവിൽ പോളിംഗ് ശതമാനത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലുകളാണ് നടക്കുന്നത്. Starvision news, Kidangoor.